കണ്ണൂരിൽ MDMA-യുമായി രണ്ട് യുവതികളടക്കം നാല് പേർ എക്സൈസിന്റെ പിടിയിൽ. പറശ്ശിനി, കോൾമട്ട ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡിലാണ് രണ്ട് യുവതികളെയും രണ്ട് യുവാക്കളെയും തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സിജുകുമാറിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. കണ്ണൂർ സ്വദേശിനി ജസീന എന്ന 22-കാരിയും റഫീന എന്ന ഇരിക്കൂർ സ്വദേശിനിയായ 24-കാരിയും മട്ടൂർ മരുതി സ്വദേശി മുഹമ്മദ് ശംഷാദ് എന്ന 23-കാരനും ജംഷീൽ എന്ന 37-കാരനുമാണ് പിടിയിലായത്. യുവതികൾ പെരുന്നാൾ ദിവസം സുഹൃത്തിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി പല സ്ഥലങ്ങളിൽ മുറിയെടുത്ത് മയക്കുമരുന്ന് ഉപയോഗിച്ച് വരികയായിരുന്നു. വീട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ കൂട്ടുകാരികൾ ഫോൺ പരസ്പരം കൈമാറി വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് വരികയായിരുന്നു. എക്സൈസിന്റെ പിടിയിലായപ്പോഴാണ് യുവതികൾ ലോഡ്ജിലാണെന്ന കാര്യം വീട്ടുകാർ മനസ്സിലാക്കിയത്. കൂടുതൽ പേർക്ക് ഇതിൽ പങ്കുണ്ടോ എന്ന് എക്സൈസ് അന്വേഷിക്കുകയാണ്. അന്വേഷക.